Kozhikode government medical college ആശുപത്രിയിലെ ന്യായവില മെഡിക്കൽ സ്റ്റോറുകളിലേക്കുള്ള മരുന്നിന്റെയും സർജിക്കൽ ഉപകരണങ്ങളുടെയും വിതരണം നിർത്തി. 9 മാസത്തെ കുടിശ്ശിക ലഭിക്കാതെ മരുന്ന് വിതരണം പുനരാരംഭിക്കാൻ ആവില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. അതേസമയം ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞു.
2024 മാർച്ച് മുതലുള്ള കുടിശ്ശികയാണ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ളത്. 9 മാസത്തെ കുടിശ്ശിക ഇനത്തിൽ 90 കോടിയോളം തുക ലഭിക്കണം. മരുന്ന് വിതരണം നിർത്തിവെക്കുമെന്ന് കാണിച്ച ആശുപത്രി സൂപ്രണ്ടിനും ആരോഗ്യമന്ത്രിക്കും വിതരണക്കാർ നേരത്തെ കത്തയച്ചിരുന്നു. പണം നൽകാനുള്ള നടപടികൾ ഇല്ലാത്തതിനാലാണ് ഇപ്പോൾ മരുന്ന് വിതരണം പൂർണ്ണമായും നിർത്തിവച്ചതെന്ന് മരുന്ന് വിതരണക്കാർ പറയുന്നു.
മരുന്ന് സപ്ലൈ ചെയ്യണമെങ്കിൽ മിനിമം ഒരു 3 മാസം 4 മാസം പൈസ ഉണ്ടെങ്കിൽ കിട്ടിയിരിക്കണം. മൊത്തം 9 മാസത്തെ കുടിശ്ശിക. 9 മാസം എന്ന് പറഞ്ഞാൽ വലിയൊരു ദിവസത്തിൽ 6 കോടി റുപ്യേൻ്റെ പർച്ചേസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു എമൗണ്ടാണ് ഇപ്പം പെൻഡിങ്ങായി കിടക്കുന്നത്. അപ്പം ബാങ്കുകാർക്ക് പൈസ അടക്കണം, എന്നെങ്കിലേ ഇവർക്ക് പുതുതായിട്ട് സാധനം വരൂ. പുതുതായിട്ട് സാധനം വരണമല്ലോ. വരണമെങ്കിൽ പിന്നെ കമ്പനിക്ക് പൈസ കൊടുക്കണമല്ലോ. കമ്പനിക്ക് പൈസ കൊടുക്കാത്ത പ്രശ്നമുണ്ട് ഇപ്പം. അത് നിലവിൽ പരിഹരിച്ചിട്ടില്ല.
മരുന്ന് വിതരണക്കാരുടെ സമരം നീണ്ടാൽ മെഡിക്കൽ കോളേജിൽ നീതി മെഡിക്കൽ സ്റ്റോർ വഴിയുള്ള മരുന്ന്, സർജിക്കൽ ഉപകരണങ്ങളുടെ വിൽപ്പന എന്നിവയും പൂർണ്ണമായും നിലയ്ക്കും. ഇതോടെ സാധാരണക്കാരായ രോഗികളാണ് ദുരിതത്തിലാകുക. വിവിധ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചികിത്സ ലഭ്യമാക്കിയ ഇനത്തിൽ 225 കോടി രൂപ സർക്കാരിൽ നിന്നും മെഡിക്കൽ കോളേജിന് ലഭിക്കാനുണ്ട്. ഈ പണം ലഭ്യമാകാത്തതാണ് മരുന്ന് വിതരണക്കാർക്കുള്ള കുടിശ്ശിക മുടങ്ങാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പ്രതിസന്ധിക്ക് താത്കാലിക പരിഹാരമായി ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
നിലവിൽ 9 മാസത്തെ കുടിശ്ശികയാണ് മരുന്ന് വിതരണക്കാർക്ക് ലഭിക്കാനുള്ളത്. തങ്ങളും കടക്കെണിയിലായതിനാൽ നിലവിലെ തീരുമാനത്തിൽ നിന്നും പുറകോട്ടില്ല എന്നാണ് ഇവരുടെ നിലപാട്. എന്തായാലും അധികൃതർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ദുരിതത്തിലാകുന്നത് സാധാരണക്കാരായ രോഗികളായിരിക്കും. വിലിഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.